സക്കറിയാസ് തുടിപ്പാറ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ജനുവരി 21-ന് അരുവിത്തുറയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ ഈരാറ്റുപേട്ടയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂഞ്ഞാറിലെ ഏറ്റവും മുതിർന്ന പൊതുപ്രവർത്തകനും സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താവും കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളുമായ സ്കറിയാസ് തുടിപ്പാറയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ജനുവരി 21-ന് അരുവിത്തുറയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ ഈരാറ്റുപേട്ടയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർദ്ധക്യത്തിലും സജീവമായി പൊതുരംഗത്തുള്ള സക്കറിയാസിന് ആദരങ്ങളർപ്പിക്കാൻ പൂഞ്ഞാർ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ വൈദിക മേലധ്യക്ഷന്മാരും ജനനേതാക്കളും പങ്കെടുക്കും. ജനുവരി 21 ചൊവ്വാഴ്ച 2 മണിക്ക് അരുവിത്തുറ പള്ളിയിൽ കൃതജ്ഞതാ ബലിയോടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന അനുമോദന യോഗം പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. എംപിമാരായ ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, എംഎൽഎമാരായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, മാണി സി കാപ്പൻ, മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ, മുൻ എംഎൽഎമാരായ പി സി ജോർജ്, വി ജെ ജോസഫ്, ജോയ് എബ്രഹാം തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളും പ്രസംഗിക്കും. തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായിരിക്കും. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഉണ്ണിക്കുഞ്ഞ് വെള്ളുക്കുന്നേൽ, അപ്പച്ചൻ തെള്ളിയിൽ, ജോഷി താന്നിക്കൽ, എം വി ജോർജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.